Hi all, welcome back to my channel. അപ്പോൾ എന്തെല്ലാന്ന് എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ചില്ലി ചിക്കൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ റെസിപ്പിയിലോട്ടേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ റെസിപ്പിയിലോട്ടേക്ക് പോകാം. ഞാനിവിടെ അധികവും ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഒരു 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രസ്റ്റ് പീസൊക്കെ കട്ട് ചെയ്തെടുക്കാം. ചെറിയൊരു ക്യൂബാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു 2 ടീസ്പൂണ് കുരുമുളക് പൊടി, കുറച്ച് ഒരു ഹാഫ് ലെമൺ ജ്യൂസ്, പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1.5 ടീസ്പൂണോളം കാശ്മീരി റെഡ് ചില്ലി പൗഡർ ഇവയൊക്കെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി അതിലേക്ക് ഒരു table spoon soya sauce add ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്നുകൂടെ നല്ലോണം മിക്സ് ആക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒന്നുമില്ല, നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ഏതെങ്കിലും പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. നല്ലോണം ചിക്കൻ ഒന്ന് വേവുന്നത് വരെ തന്നെ ഫ്രൈ ആക്കി മാറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി വരുന്ന ഓയിൽ കളയേണ്ട ആവശ്യമില്ല, അതിൽ തന്നെയാണ് ബാക്കിയുള്ളതും കൂടി തയ്യാറാക്കുന്നത്. ഇതാ ഇതുപോലെ ഒരു വലിയ സവാള, ക്യാപ്സിക്കം, പിന്നെ കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്തിട്ടും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിയും ക്യാപ്സിക്കമൊക്കെ ക്യൂബാക്കി കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി ആ ഓയിലിലേക്ക് തന്നെ കുറച്ച് അധികം തന്നെ വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിട്ടിട്ട് കുറച്ച് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് നമ്മൾ നേരത്തെ കട്ടാക്കി വെച്ച ഉള്ളി കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഈ സമയം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അതിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കണ്ട. ഉള്ളി നല്ലോണം വഴണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് സമയം കഴിയുമ്പം തന്നെ ഒരു 20-30 സെക്കൻഡ് കഴിയുമ്പം തന്നെ നമുക്ക് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് സോസസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂണോളം സോയ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഒരു 1.5 table spoon tomato ketchup add ചെയ്യുന്നുണ്ട്. ഇനി ഒരു 2 ടേബിൾ സ്പൂണോളം തന്നെ ചില്ലി സോസ് ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ റെഡ് ചില്ലി സോസാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ ചില്ലി ആണെങ്കിൽ അതെടുക്കാം. അപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. പാത്രം ചെറുതായതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കളറിന് വേണ്ടിയിട്ട് ഞാനൊരു 2 table spoon Kashmiri red chilli powder add ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നമുക്ക് വെജിറ്റബിൾസിൻ്റെ കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് ചൂടാക്കിയെടുക്കാം. ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കന് അതിലേക്ക് മൊത്തത്തിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കിയെടുക്കാം. അതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ നമുക്കൊരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സാക്കി എടുത്തതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അന്നേരം കോൺഫ്ലോർ ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു മുയിപ്പ് വരാൻ തുടങ്ങും. ആ സമയം നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് കറിക്ക് എത്രത്തോളം മുഴുപ്പ് വേണമെന്ന് നോക്കിയിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് കട്ട് ചെയ്ത് വെച്ച മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്ത എള്ളൊക്കെ ചേർത്ത് കൊടുക്കാം. കാണാനും കഴിക്കാനൊക്കെ നല്ല രസമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു തിള വരുമ്പം തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ.